കിഴിവുകൊള്ള അവസാനിപ്പിക്കുക, കൊയ്തിട്ടിരിക്കുന്ന നെല്ല് സംഭരിക്കാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam ജില്ലാ പാഡി ഓഫീസ് ഉപരോധിച്ചു. നെൽകർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി വി ജെ ലാലി ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരും മില്ലുകാരും സർക്കാരിന്റെ ഒത്താശയോടെ നടത്തുന്ന കിഴിവ് കൊള്ളയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് അടിച്ചുമാറ്റുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
kottayam ജില്ലയിലെ ആ, മുഴുവൻ മേ- മേഖലകളിലും കൊയ്ത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, കൊയ്ത്ത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനകം തന്നെ മുഴുവൻ സ്ഥലത്തും കൊള്ളയടിക്കുവാൻ ഇവിടെ മാത്യു സൂചിപ്പിച്ചതുപോലെ മൂടയുടെ ചുറ്റിനും കഴുകന്മാർ നടക്കുന്നത് പോലെ മിൽ ഏജന്റന്മാർ മാറി മാറി കഴുകന്മാരെ പോലെ കടന്നു വന്ന് നമ്മുടെ സാധാരണക്കാരായ കർഷകരെ തകർക്കുന്നതിനും അവരുടെ നിന്ന് കൊള്ളയടിക്കുന്നതിനും വേണ്ടിയുള്ള സമീപനം, അതിന് ഗവൺമെന്റ് കൂട്ടുനിൽക്കുക, അതിന് പാടി ഓഫീസർമാർ കൂട്ടുനിൽക്കുക, പാടി ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോകുന്നത് ശരിയാണോ എന്ന് ഗൗരവപൂർവ്വം ചോദിക്കണം.
സംസ്ഥാന സെക്രട്ടറി മാത്യൂസ് kottayam അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് റെജീന അഷ്റഫ് മുഖ്യപ്രസംഗം നടത്തി. Working president P R Satheesan, K B Mohanan, P Velayudhan Nair, R Ajayakumar, Vinod Chamakkala, Sunu P George, Sathyendran M K തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.